Hello hi, welcome back to my channel. അപ്പോൾ ഞാനിന്നൊരു അടിപൊളി ഒരു വെറൈറ്റി സാധനമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഞാനപ്പോൾ ഒരു kulfi ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ആദ്യം തന്നെ ഒരു പാത്രത്തിൽ 1/2 ലിറ്റർ പാലാണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്. 1/2 ലിറ്റർ പാലിൽ നിന്ന് ഒരു 3-4 ടീസ്പൂൺ മാറ്റി വയ്ക്കുന്നുണ്ട്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ഡയറി വൈറ്റ്നറാണ്. 10 രൂപയുടെയൊക്കെ പാക്കറ്റ് നമുക്ക് കിട്ടില്ലേ, അതാണ്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഏകദേശം 2 ടീസ്പൂണോളം ഉണ്ടാവും കേട്ടോ. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം കോൺഫ്ലോറാണ് കേട്ടോ അടുത്തത് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 1.5 ടീസ്പൂണോളം മതിയാകും. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. കട്ടയൊന്നും പാടില്ല, നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് പാല് അടുപ്പത്ത് വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അത്യാവശ്യം ഒന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ പാലടുപ്പത്ത് വെച്ചിട്ടുണ്ട്, നന്നായിട്ടൊന്ന് കുറുകി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ആദ്യം ചേർത്ത് കൊടുക്കുന്നത് പഞ്ചസാരയാണ്. ആവശ്യത്തിന് മധുരത്തിനനുസരിച്ചുള്ള പഞ്ചസാര നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. ഇത് അത്യാവശ്യം നല്ലപോലെ കുറുകി വരുമ്പോഴത്തേനും നമുക്ക് അടുത്ത് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ ഒരു പാലുണ്ടല്ലോ, ഒരു 3-4 ടീസ്പൂൺ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ മിക്സ് ചെയ്തത്, അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് കുറുക്കി എടുക്കണം കേട്ടോ. കോൺഫ്ലോറൊക്കെ ചേർത്തേക്കണ കാരണം അത്യാവശ്യം ഒന്ന് കുറുകി വരും. നല്ലപോലെ ഒന്ന് കുറുക്കിയിട്ട് ഒന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇനി അടുത്ത് എടുക്കുന്ന കുറച്ച് നട്ട്സാണ് കേട്ടോ. ഒരു പാത്രത്തിൽ കുറച്ച് നട്ട്സും കുറച്ച് ഏലക്കായ എടുത്തിട്ടുണ്ട്. ഏലക്കയുടെ തൊണ്ടൊക്കെ കളഞ്ഞിട്ട് കുരു മാത്രമാണ് എടുത്തിരിക്കുന്നത്. ഇത് രണ്ടും മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് രണ്ടും കൂടി നല്ലപോലെ ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ തണുത്ത പാലും കൂടി, നമ്മൾ നേരത്തെ മാറ്റി വെച്ച പാലുണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല തിക്കായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഞാനപ്പോൾ ഓൾറെഡി kulfiയുടെ മോൾഡ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ ചേർത്ത് കൊടുക്കുകയാണ്. അതിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് ഫ്രീസ് ചെയ്യാനായിട്ട് വെക്കണം കേട്ടോ. ഏകദേശം ഒരു 6-7 മണിക്കൂറാണ് പറയുന്നത്. ഞാനൊരു ഓവർനൈറ്റ് ഫുൾ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പിന്നെ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് സൈഡൊക്കെ നമ്മളൊന്ന് നനച്ചു കൊടുക്കണം കേട്ടോ. അത്യാവശ്യം ഒന്ന് നനച്ചു കൊടുത്താൽ മാത്രമാണ് പെട്ടെന്ന് അതിൽ നിന്ന് വിട്ടു വരുള്ളൂ. നമ്മൾ ഫ്രീസറിൽ നിന്ന് എടുത്ത പാടെ തന്നെ നമ്മൾ എടുക്കാൻ നോക്കിക്കഴിഞ്ഞാൽ സ്റ്റിക്ക് മാത്രമായിട്ട് നമ്മുടെ കയ്യിലേക്ക് പോരും കേട്ടോ. അപ്പോൾ ഇങ്ങനെ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. Okay, thank you for watching. Please subscribe me. Thank you.